ഹമാസുമായുള്ള സംഘർഷത്തിൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ആയിരുന്നു ഹീറോ. തലയ്ക്ക് മുകളിൽ വർഷിച്ച മിസൈലുകളെ അയൺ ഡോം നിമിഷ നേരം കൊണ്ടാണ് നിർവീര്യമാക്കിയത്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം പ്രചരിച്ചിരുന്നു. എന്നാൽ ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളെ നേരിട്ടപ്പോൾ ഇസ്രയേൽ തകർന്നു എന്ന നിലവിളികളാണ് ചുറ്റും. അങ്ങനെയല്ല കാര്യങ്ങൾ. ഇസ്രയേൽ പ്രതിരോധ ഉദ്യോഗസ്ഥന്മാർ വിശദീകരിക്കുന്നത് ഇങ്ങനെ: മുമ്പൊരിക്കലുമില്ലാത്ത വിധത്തിലാണ് പ്രതിരോധ സംവിധാനം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ സുപ്രധാന കേന്ദ്രങ്ങളിൽ ഇറാൻ മിസൈൽ ഇടുകയും വൻ കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. പല കെട്ടിടങ്ങളും തകർന്ന് തരിപ്പണമായതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. ഇസ്രയേൽ പ്രതിരോധ സംവിധാനത്തിന്റെ വീര്യം കുറഞ്ഞു വരികയാണ് എന്നും ഇനി എത്ര നാൾ ഈ വിധം തുടരാനാകും എന്ന് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇതോടൊപ്പം ഉയരുന്നത്. എന്നാൽ പ്രതിരോധ സംവിധാനങ്ങൾ നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും ഇവയ്ക്ക് വലിയ രീതിയിൽ കേടുപാടുകളൊന്നും തന്നെ ഇതുവരെ പറ്റിയിട്ടില്ല എന്ന് ഇസ്രയേൽ പ്രതിരോധ സുരക്ഷാ ഫോറത്തിന്റെ ചെയർമാനായി വിരമിച്ച ബ്രിഗേഡിയർ ജനറൽ അമീർ അവിവി പറയുന്നു. മിസൈലുകളെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന്റെ പക്കൽ അയൺ ഡോം മാത്രമല്ല ഉള്ളത്. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ തടയാൻ കൂടുതലും ആരോ ത്രീ സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. തൊണ്ണൂറ് ശതമാനത്തോളം ഇത് വിജയകരമാണ്. ഏത് സംവിധാനവും നൂറ് ശതമാനം കുറ്റമറ്റതാണ് എന്ന് പറയുക പ്രയാസമാണ്. ഒരു മിസൈൽ കടന്നു പോകുമ്പോൾ ഇസ്രയേലിന്റെ പ്രതിരോധം പ്രവർത്തിക്കും. അത്തരം സന്ദർഭങ്ങളിൽ സാധാരണക്കാരായ ജനം ബങ്കറുകളെ ആശ്രയിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. വ്യാഴാഴ്ച ഹൈഫയിലും ടെല്ലവീവിലും സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ മിസൈൽ വർഷം നടത്തിയിരുന്നു. ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങിയ മിസൈലും ഇറാൻ ഉപയോഗിച്ചിരുന്നു. ഇത് പ്രതിരോധിക്കുന്നതിൽ ഇസ്രയേൽ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെട്ടതായാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഇസ്രയേലിന്റെ പല ഭാഗങ്ങളിലും ഇവ വൻതോതിൽ നാശങ്ങൾ ഉണ്ടാക്കിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തെക്കൻ ഇസ്രയേലിലെ സൊറോക്ക ആശുപത്രിയും റഹോവത്തിലുള്ള വെയ്സ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലും ഇറാൻ ആക്രമണം നടത്തിയിരുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് സാധിച്ചില്ല. ഇതോടെയാണ് അയൺ ഡോം അടക്കമുള്ള ഇസ്രയേൽ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെ പറ്റിയുള്ള സംശയങ്ങൾ ഉയരുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് ശേഷിയെ നശിപ്പിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത്. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാനാണ് ഇറാന്റെ ലക്ഷ്യം. എന്നാൽ അത് നിലനിർത്തുന്നതിൽ അവർ പരാജയമാണ്. ഇസ്രയേൽ ഇറാന്റെ നാൽപ്പത് ശതമാനത്തിലധികം ലോഞ്ചറുകൾ നശിപ്പിച്ചു. ഇത് ആക്രമണങ്ങൾ തുടരാനുള്ള ടെഹ്റാന്റെ കഴിവിനെ സാരമായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്. Iron Dome, Arrow two, Arrow three, David Sling, THAAD എന്നിവയാണ് മിസൈൽ ആക്രമണങ്ങളെ തടയാൻ ഇസ്രയേൽ അണിനിരത്തിയ പ്രതിരോധ സംവിധാനങ്ങൾ. ഇതിൽ ഹ്രസ്വദൂര മിസൈലുകളെ തടയാൻ അയൺ ഡോം സഹായിക്കുമ്പോൾ ആരോ ടു, ആരോ ത്രീ സംവിധാനങ്ങൾ സൂപ്പർസോണിക് മിസൈലുകളെയും ദീർഘദൂര മിസൈലുകളെയും തടയാൻ സഹായിക്കുന്നു. ഡേവിഡ് സ്ലിംഗും താഡും ദീർഘദൂര മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളാണ്. ഇവയെ കബളിപ്പിച്ചുകൊണ്ടുള്ള മിസൈൽ വർഷമാണ് ഇറാന്റേത്. കഴിഞ്ഞ ദിവസം ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങിയ മിസൈലും ഇറാൻ പ്രയോഗിച്ചിരുന്നു. മിസൈലുകളിൽ പോർമുനയായി വെക്കുന്ന ക്ലസ്റ്റർ ബോംബ് തൊടുക്കുമ്പോൾ ഒരെണ്ണമായും ലക്ഷ്യസ്ഥാനത്തെത്തി വായുവിൽ പൊട്ടിത്തെറിക്കുമ്പോൾ നൂറുകണക്കിന് ചെറുബോംബുകളായി മാറുകയാണ് ചെയ്യുന്നത്. ചിതറിത്തെറിക്കുന്ന ബോംബുകൾക്ക് ലക്ഷ്യസ്ഥാനം നിർണ്ണയിക്കാത്തതിനാൽ തന്നെ നാശനഷ്ടങ്ങളുടെ തീവ്രത വലുതാണ്. വലിയ വിസ്തൃതിയിൽ നാശം വിതയ്ക്കാൻ ഇത് പര്യാപ്തമാണ്. ഇതിൽ ചിലത് പൊട്ടിത്തെറിച്ചേക്കില്ല. പിന്നീട് ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇവ കണ്ടെത്തുകയും നീക്കം ചെയ്യുക എന്നതും ചെലവേറിയ പ്രവൃത്തിയാണ്. ഇറാൻ തൊടുത്ത മിസൈൽ പതിച്ച് മധ്യ ഇസ്രയേലിൽ എട്ട് കിലോമീറ്ററോളം ചുറ്റളവിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിന്റെ പ്രതിരോധ ആരോ ഇന്റർസെപ്റ്ററുകൾ അവസാനിക്കാറായി എന്നും ഇറാനിൽ നിന്നുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ പ്രതിരോധിക്കാനുള്ള ശേഷി ഇത് ബാധിക്കുമെന്നും യു എസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണലും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം ഇസ്രയേലിനെതിരെയുള്ള അപവാദ പ്രചരണങ്ങൾ മാത്രമാണ് എന്നാണ് ഇസ്രയേൽ പ്രതിരോധ ഉദ്യോഗസ്ഥർ ഇപ്പോൾ വിലയിരുത്തുന്നത്. News desk Karma News.